Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ദേശീയപാതയിൽ കക്കാട് തങ്ങൾപ്പടിയിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണമെന്ന് tirurangadi നഗരസഭ കൗൺസിൽ യോഗം പ്രമേയത്തിലൂടെ ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെട്ടു. Kakkad GMUP school, Miftahul Uloom മദ്രസ, ശിവക്ഷേത്രം, kakkad ജുമാ മസ്ജിദ്, സലഫി മസ്ജിദ് തുടങ്ങിയവയിലേക്ക് പ്രവേശിക്കുവാൻ വിദ്യാർത്ഥികളും ജനങ്ങളും ഏറെ പ്രയാസപ്പെടുകയാണ്. ഇതിനു പരിഹാരമായി ദേശീയപാതയിൽ നിലവിലുള്ള 45 മീറ്റർ വീതിയിൽ ഉൾപ്പെടുത്തി ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാവുന്നതാണെന്നും kakkad ചെനക്കൽ NH service റോഡിൽ നഗരസഭാ റോഡിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള പ്രതിസന്ധി പരിഹരിക്കണമെന്നും വികസനകാര്യ ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ പറഞ്ഞു. നിലവിൽ പ്രദേശത്തെ 100-ഓളം കുടുംബങ്ങൾ പ്രയാസത്തിലാണ്. ഇത് സംബന്ധിച്ച് ഇക്ബാൽ കല്ലുങ്ങൽ കൗൺസിലർമാരായ സുജിനി മുളമുക്കിൽ, ആരിഫ വലിയാട്ട, CP ഹബീബ ബഷീർ എന്നിവരുടെ കത്ത് കൗൺസിൽ അംഗീകരിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ കൊച്ചിയിലെ NH അധികൃതരുടെ ഓഫീസിലെത്തി ഇക്കാര്യം ഉന്നയിച്ചിരുന്നെന്നും ഡോക്ടർ MP Abdul Samad Samadani MPയോടും ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ കേന്ദ്ര ഗതാഗത മന്ത്രി മുമ്പാകെ അറിയിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ഇക്ബാൽ കല്ലുങ്ങൽ പറഞ്ഞു.
ദേശീയപാത 66 വികസനവുമായി ബന്ധപ്പെട്ട് kakkad തങ്ങൾപ്പടി മേഖലയിൽ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന tirurangadi നഗരസഭ കൗൺസിൽ യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, Kakkad GMUP school, Miftahul മദ്രസ, kakkad ജുമാ മസ്ജിദ്, ശിവക്ഷേത്രം, kakkad സലഫി മസ്ജിദ് തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവേശിക്കുന്നതിന് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇത് ഒഴിവാക്കുന്നതിന് തങ്ങൾപ്പടി മേഖലയിൽ സൗകര്യപ്പെട്ട സ്ഥലമുണ്ട്. നിലവിലുള്ള 45 മീറ്ററിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മേൽപ്പാലം, ഫുട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണമെന്നാണ് നഗരസഭ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ ഞങ്ങൾ ജനപ്രതിനിധികളും മറ്റുമൊക്കെയായി കൊച്ചിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഓഫീസിലും പോയി ഈ കാര്യം ഉന്നയിച്ചതാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബഹുമാന്യനായ MP Abdul Samad Samadani Sahib ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഫുട്പാത്ത് നിർമ്മിക്കുക, അതോടൊപ്പം തന്നെ kakkad ചെനക്കൽ മേഖലയിൽ സർവീസ് റോഡിലേക്ക് മുനിസിപ്പൽ റോഡിൽ നിന്ന് വാഹനങ്ങൾ പ്രവേശിക്കാൻ, അങ്ങോട്ട് മുനിസിപ്പൽ റോഡിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ പ്രദേശവാസികൾ ദുരിതമനുഭവിക്കുകയാണ്.
വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും ആ സർവീസ് റോഡിലൂടെ ചിറക്കൽ ഭാഗത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. അവിടെ നിരവധി കുടുംബങ്ങൾ ഇപ്പോൾ വലിയ ദുരിതത്തിലാണ്. അപ്പോൾ സർവീസ് റോഡ് നിർമ്മിച്ചതോട് കൂടിയിട്ടാണ്, അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചത് കൊണ്ടാണ് അവിടെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആ വിഷയം പരിഹരിക്കണമെന്ന് മുനിസിപ്പൽ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനായ അബ്ദുസമദ് സമദാനി സാഹിബ് kakkad മേഖലയിലെ ഈ രണ്ട് ആവശ്യങ്ങളും ബഹുമാനായ ഗതാഗത ഉപരിതല കേന്ദ്ര വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ മുമ്പിൽ ഈ വിഷയം നിവേദനത്തിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. ബഹുമാനായ സമദാനി സാഹിബ് വളരെ താല്പര്യത്തോടു കൂടി ഈ വിഷയം അവതരിപ്പിച്ചതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ എത്രയും വേഗം ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കണമെന്ന് നഗരസഭാ കൗൺസിൽ ആവശ്യപ്പെടുകയാണ്.
നിലവിൽ പ്രദേശത്തെ ജനങ്ങൾ ദേശീയപാത നിർമ്മാണത്തോടെ ഏറെ ദുരിതമനുഭവിക്കുകയാണ്. ഇതിന് പരിഹാരം കാണുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ, കൗൺസിലർമാരായ സുജിനി മുളമുക്കിൽ, ആരിഫ വലിയാട്ട്, CP ഹബീബ ബഷീർ എന്നിവർ നഗരസഭാ കൗൺസിലിൽ കത്ത് നൽകിയത്. News bureau, Tirurangadi.